ചെറു പെൺകുട്ടിയും ഇരുണ്ട മുറിയും. മായ ഏഴു വയസ്സുള്ള പെൺകുട്ടിയായിരുന്നു. എല്ലാ രാത്രിയും ഉറങ്ങാൻ പോകുന്നത് അവൾക്ക് ഭയമായിരുന്നു. അവളുടെ മുറി വളരെ വലുതും വളരെ ഇരുണ്ടതും വളരെ ഭയപ്പെടുത്തുന്നതുമായി തോന്നി. ചുമരുകളിലെ നിഴലുകൾ ഭൂതങ്ങളെപ്പോലെ തോന്നി. വീട്ടിൻ്റെ ഓരോ ശബ്ദമും അവളെ പുതപ്പ് കൂടുതൽ മുറുക്കി പിടിക്കാൻ തോന്നിപ്പിച്ചു. ഒരു വൈകുന്നേരം, മറ്റൊരു ഭയത്തിൻ്റെ ദിവസത്തിനു ശേഷം, അവൾ മുത്തശ്ശിയോട് മന്ത്രിച്ചു, എനിക്ക് എപ്പോഴും പേടിയാണ് മുത്തശ്ശി. അത് എങ്ങനെ നിർത്തണമെന്ന് എനിക്ക് അറിയില്ല. അവളുടെ മുത്തശ്ശി സ്നേഹപൂർവ്വം അവളുടെ കൈകൾ പിടിച്ചു പറഞ്ഞു, കുഞ്ഞെ, നിനക്ക് ഭയം തോന്നുമ്പോൾ യേശുവിനോട് സംസാരിക്കുക. ബൈബിൾ പറയുന്നു, ഞാൻ കർത്താവിനെ അന്വേഷിച്ചു, അവൻ എനിക്ക് ഉത്തരം നൽകി. അവൻ എൻ്റെ എല്ലാ ഭയങ്ങളിൽ നിന്നും എന്നെ വിടുവിച്ചു. ഇരുട്ടിലും അവൻ അടുത്തുണ്ട്. ആ രാത്രി മായ കിടക്കയിൽ കയറിയപ്പോൾ ഭയം വീണ്ടും വന്നു. എന്നാൽ ഒളിഞ്ഞിരിക്കുന്നതിന് പകരം അവൾ കൈകൾ കൂപ്പി പ്രാർത്ഥിച്ചു, യേശുവേ, എനിക്ക് പേടിയാണ്. ദയവായി എന്നോടൊപ്പം ഉണ്ടാകണേ. എൻ്റെ ഭയം മാറ്റി തരണേ. പതുക്കെ അവളുടെ ഹൃദയം ശാന്തമായി. നിഴലുകൾ മാറിയില്ല, വീട് ശാന്തമായില്ല. എന്നാൽ അവളുടെ ഉള്ളിൽ എന്തോ മാറി. അവളുടെ ഭയങ്ങളെക്കാൾ ശക്തമായ ആരോ അവളെ ചേർത്ത് പിടിക്കുന്ന പോലെ അവൾക്ക് തോന്നി. ആ രാത്രി മുതൽ ഭയം വരുമ്പോഴെല്ലാം മായ പ്രാർത്ഥിച്ചു. ഓരോ തവണയും യേശു യഥാർത്ഥത്തിൽ ഉത്തരം നൽകി. അവളുടെ ചെറിയ ഹൃദയത്തിലേക്ക് സമാധാനവും ധൈര്യവും പ്രകാശവും കൊണ്ടുവന്നു. മായയെപ്പോലെ നമ്മുടെ ഭയത്തിൽ നാം കർത്താവിനെ തേടുമ്പോൾ അവിടെ നിന്ന് എല്ലായ്പ്പോഴും നമ്മുടെ ചുറ്റുമുള്ള കാര്യങ്ങൾ ഉടൻ മാറുന്നില്ല. എന്നാൽ അവിടുന്ന് നമ്മുടെ അകം മാറുന്നു. ഭയത്തിന് എടുത്തു മാറ്റാൻ കഴിയാത്ത സമാധാനം അവിടുന്ന് നൽകുന്നു. ഞാൻ യഹോവയോട് അപേക്ഷിച്ചു, അവൻ എനിക്ക് ഉത്തരമരുളി, എൻ്റെ സകല ഭയങ്ങളിൽ നിന്നും എന്നെ വിടുവിച്ചു. സങ്കീർത്തനങ്ങൾ മുപ്പത്തിനാലാം അധ്യായം നാലാം വാക്യം.